ഇങ്ങനെ ഒരു ലോക്ക്ഡ് മട്ടം wood കട്ടറിൽ സെറ്റ് ചെയ്ത് ആർക്ക് വേണമെങ്കിലും വളരെ വൃത്തിയായിട്ടും അപകടരഹിതമായിട്ടും wood കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, ക്യാച്ചാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ തടിയുടെ കുടുമയും തുളയും കൈകൾ ഉപയോഗിച്ചും മിഷൻ ഉപയോഗിച്ചും എടുക്കുന്ന രീതിയെക്കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ wood കട്ടിങ്ങിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. Wood കട്ടിംഗ് എന്ന് കേൾക്കുമ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് അത് വളരെ സില്ലിയാണ്. ബട്ട് അത് തുടക്കക്കാർക്ക് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് കൈവാളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ കാലം മാറി, ഇപ്പോൾ നമ്മൾ ഭൂരിഭാഗവും നമ്മുടെ വർക്കിന് വേണ്ടി wood കട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് wood കട്ടർ ഉപയോഗിച്ച് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യക്ഷമമായി നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. ബട്ട് തുടക്കക്കാരെ സംബന്ധിച്ച് wood കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ കട്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞേക്കാം, ബട്ട് ഷാർപ്പായ കട്ടിങ് കിട്ടാനായിട്ട് ഇത്തിരി പാടാണ്. അതുകൊണ്ട് തുടക്കക്കാർക്ക് എങ്ങനെ ചുളിവുകളൊന്നുമില്ലാതെ മുഴപ്പുകളൊന്നുമില്ലാതെ വരകൾ കൂടി ഷാർപ്പായിട്ട് കട്ടിങ് നടത്താം എന്നുള്ള ക്ലാസ്സാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. സോ ക്ലാസ്സിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ ബ്ലേഡുകൾ എപ്പോഴും ദാ ഈ ഷേപ്പിലായിരിക്കും, മുകളിലേക്ക് ഇതാ ഇങ്ങനെ അടിയിൽ നിന്ന് മുകളിലേക്കായിരിക്കും ഇത് കറങ്ങുക. അതുകൊണ്ട് തുടക്കക്കാരെപ്പോഴും ബ്ലേഡ് ഇടുമ്പോൾ അതിൻ്റെ റൊട്ടേറ്റിംഗ് ആംഗിൾ കറക്റ്റാണോ ശ്രദ്ധിച്ചിട്ട് വേണം ബ്ലേഡ് ഇടാനായിട്ട്. ഈ സ്വിച്ചിൽ പ്രസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ ഹാൻഡ് കട്ടർ മൂവ് ചെയ്യിപ്പിക്കാനായിട്ട്. ഇതാ ഈ ലൈൻ കണ്ടില്ലേ, ഈ നമുക്ക് കട്ട് ചെയ്യാനുള്ള വരയാണ്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ പോലും ഈ വരയെ കൂടെ കട്ടർ ഉപയോഗിച്ച് ഷാർപ്പായിട്ട് കട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ മാറ്റം എന്തായാലും ഉണ്ടാകും. അങ്ങനെ നാരോ മിസ്റ്റേക്ക് പോലും ഒഴിവാക്കി നമുക്ക് ഈസി ആയിട്ട് ആർക്ക് wood നല്ല ക്ലിയർ ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ wood കട്ടറിൽ മട്ടം സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ മട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ടും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ആർക്ക് ക്ലിയർ ആയിട്ട് കട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഇങ്ങനെ കട്ടറിൽ എങ്ങനെ മട്ടം സെറ്റ് ചെയ്യാമെന്നുള്ള മട്ടം സെറ്റ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് വൃത്തിയായിട്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളതും നമുക്ക് നോക്കാം. കട്ടിംഗ് മട്ടം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ സമചതുരത്തിലൊരു പീസ് വേണം. ഇതിനുവേണ്ടി ചെറിയ കനത്തിലുള്ള wood, HDF, plywood അങ്ങനെ ഏതെങ്കിലും ഒന്ന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരെഡ്ജ് ഇതേപോലെ ലെവലുകേടൊന്നുമില്ലാതെ മട്ടം വെച്ച് നോക്കി കറക്റ്റ് ചെയ്തെടുത്തായിരിക്കണം. ഇനി നമ്മൾ 1 ഇഞ്ച് ലെവലെടുത്ത ആ അഗ്രത്ത് നിന്ന് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യണം. താഴെയും മുകളിലും മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ലൈൻ എടുക്കണം. ഷാർപ്പായ 1 ഇഞ്ച് ഉള്ളുള്ള ഒരു ലൈൻ എടുക്കണം. ഇതേപോലെ 1 ഇഞ്ച് ഇന്നർ വരുന്ന ലൈൻ അത് വളരെ കൃത്യമായിരിക്കണം. നമ്മളെടുത്ത ആ സമചതുര പീസിലേക്ക് ഇനി നമുക്ക് wood കട്ടർ സെറ്റ് ചെയ്തെടുക്കണം. കറക്റ്റ് നമ്മളാ ഇട്ട വരയ്ക്ക് ജസ്റ്റ് കുറച്ച് നീങ്ങി കറക്റ്റ് നമുക്ക് ഇന്നർ 1 ഇഞ്ച് കിട്ടുന്ന രീതിയിൽ നമുക്കതിനെ ബ്ലേഡിനെ ഉള്ളിലേക്ക് താക്കാനുള്ളതാണ്. സോ അത് കറക്റ്റായിട്ട് ബ്ലേഡ് നമുക്കവിടെ സെറ്റ് ചെയ്യണം. അതായത് കണ്ടില്ലേ, ഈ ഒരു സാധനം സ്പ്രിങ് പോലെ നമുക്കത് അഴിച്ച് ലൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. ഇത് കട്ടറിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതാ ഇങ്ങനെ മൂവ് ചെയ്ത് നമുക്ക് ബ്ലേഡ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ് പല ആംഗിളിലേക്കും. അത് അപ്പോൾ ഈ സ്പ്രിങ്ങിൽ ബ്ലേഡ് മാക്സിമം ഉയർത്തി ഇതുപോലെ ക്ലിപ്പിട്ട് വെക്കുക, ബ്ലാക്ക് ക്ലിപ്പിട്ട് വെക്കുക. ശേഷം കട്ടറിൻ്റെതായി ഇവിടെ ഫ്രണ്ടിൽ പാത്തിയിൽ ഒരു ഹോൾ ഉണ്ടാക്കി. ചില കട്ടറിന് ഹോള് കാണും, ഇല്ലെങ്കിൽ നമ്മളത് ഡ്രില്ല് ചെയ്തുണ്ടാക്കണം. എന്നിട്ട് ഇതേപോലെ ചെറിയ മൊനയിനിട്ട് ചെറുതായി പഞ്ച് ചെയ്തെടുത്ത് തീരെ ചെറിയ സ്ക്രൂ ഇട്ടതിനെ ടൈറ്റ് ചെയ്തെടുക്കണം. ഇതേപോലെ സ്ക്രൂ നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം കട്ടറൊന്ന് ഓൺ ചെയ്തതിന് ശേഷം മെല്ലെ നമുക്കൊന്ന് പൊട്ടിച്ച് താത്തു കൊടുക്കണം. കട്ടറിൻ്റെ വയറൊന്ന് ഒതുക്കി വെച്ചേക്കണം, അല്ലെങ്കിൽ അത് കീറി കട്ടാകും. ഇപ്പോൾ ബ്ലേഡ് ഇതാ ജസ്റ്റ് ഒന്ന് താന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ഇത്ര ഇറങ്ങിയിട്ടുള്ളൂ. ഇനി നമുക്ക് മുമ്പിൽ സ്ക്രൂ ചെയ്ത പോലെ പുറകിലത്തെ പാത്തിയും പഞ്ച് ചെയ്തിട്ട് 2 സ്ക്രൂ വീതം കൊടുത്ത് കട്ടറിനെ ഈ ബോർഡിനകത്ത് ബന്ധിച്ചെടുക്കണം. സ്ക്രൂ പുറകിലും മുന്നിലും ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുന്നിലത്തെ ക്ലിപ്പിൻ്റെ ബ്ലാക്ക് ക്ലിപ്പ്, ആ ക്ലിപ്പ് അഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്കിതേപോലെ ബ്ലേഡ് മെല്ലെ താത്തു കൊടുക്കാം. ഇനിയും ബ്ലേഡ് മട്ടത്തിലേക്ക് പൂർണ്ണമായിട്ട് നമുക്കിതുപോലെ താത്തെടുക്കാം. നോക്കുക, ഇത്രത്തോളം ബ്ലേഡ് നമുക്ക് താന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മുന്നിൽ നിന്ന് ചെയ്ത സ്ക്രൂ ഇതേപോലെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് സാൻഡ് ചെയ്ത് കളയണം. നിരപ്പ് പ്രതലമായിരിക്കണം, തട്ടാൻ പാടില്ല തടിയിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ. അതേപോലെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഷാർപ്പായിട്ട് സാൻഡ് ചെയ്ത് കളയുക. ഇപ്പോൾ നമ്മുടെ മട്ടം ശരിയായി. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് എല്ലാം വളരെ ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടതായ പീസ് എടുക്കുക. ഇതാ ഈ ലൈനാണ് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ മട്ടത്തിൽ രേഖപ്പെടുത്തിയ ഒരിഞ്ചളവിനെ, ഈ ഉള്ളിൽ നമ്മൾ ആദ്യം ഒരിഞ്ചളവ് രേഖപ്പെടുത്തി ആ ഒരിഞ്ചളവിനെ നമുക്ക് പലകയുടെ ആ വരയ്ക്ക് ഉള്ളിലായിട്ട് രേഖപ്പെടുത്തണം. എന്നിട്ട് ഇതേപോലെ ലെവലായൊരു പീസ്, അതിൻ്റെ ഈ സൈഡ് കണ്ട് കൈ കാണിച്ചിരിക്കുന്ന ഈ സൈഡ് വളരെ ലെവലായിരിക്കണം. അതേപോലെ ഒരു ലെവല് 2 പോയിന്റിലുമായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിൽ എടുത്ത് വെക്കുക. എന്നിട്ട് അതിനെ നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കണം. ഈ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ചെറിയ പലക ഒരു എക്സാമ്പിൾ കാണിച്ചിരിക്കുകയാണ്. വലിയ പീസുകൾ വരുന്നെങ്കിൽ ഇതേ മെത്തേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ലെവലായിട്ട് കട്ട് ചെയ്ത് വരുന്നതാണ്. ഇത് കട്ട് ചെയ്യുന്ന പ്രത്യേകത, നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ പോലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയില്ല. നല്ല ക്ലീനായ കട്ടിങ്ങും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശേഷം നമുക്ക് ഇതേപോലെ സീ ക്ലാമ്പ് ഉപയോഗിച്ച് 2 എൻഡുകളും ആ തടിയും നമുക്ക് കട്ട് ചെയ്യേണ്ട തടിയുമായിട്ട് കണക്ട് ചെയ്യിപ്പിച്ച് നല്ലതായിട്ട് ബന്ധിപ്പിച്ച് വെക്കുക.
ഇതാ ഇതേപോലെ ക്ലാമ്പ് ഉപയോഗിച്ച് ഉറപ്പിക്കുക. ഇനി ഇതേപോലെ നിങ്ങൾക്ക് ക്ലാമ്പ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ, സി ക്ലാമ്പ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ നമ്മൾ ആ വെച്ചിരിക്കുന്ന തടിക്ക് തൊട്ടപ്പുറത്തായിട്ട് ചെറിയ മുള്ളാണി വല്ലോ ഉപയോഗിച്ച് അടിച്ച് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്ത് മൂവ് ആകാതിരിക്കുക, മൂവ് ആകാതെ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ വെച്ചിരിക്കുന്ന ഒരു ഇഞ്ച് അളവിൽ നിന്ന് മൂവ് ആവാൻ പാടില്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കിപ്പോൾ ആണി ഉപയോഗിച്ച് വേണമെങ്കിലും അത് കറക്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്കിനി കട്ടിങ്ങിലേക്ക് കിടക്കാം. ഒരു വട്ടം കൂടെ ശ്രദ്ധിക്കുക, നമ്മൾ സെറ്റ് ചെയ്ത മട്ടത്തിൻ്റെ ഇന്നർ അളവ് 1 ഇഞ്ചാണ്. ആ 1 ഇഞ്ച് അളവ് തന്നെയാണ് പലകയ്ക്ക് ആ വരയ്ക്കപ്പുറത്തേക്ക് നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്ന. ആ അങ്ങനെ സെറ്റ് ചെയ്ത സാധനം കറക്റ്റ് ജോയിൻ ചെയ്ത് നമ്മളിപ്പോൾ വെച്ച തടിയിലേക്ക് ജോയിൻ ചെയ്ത് അമർത്തിക്കൊണ്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതുകൂടാതെ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില അടിസ്ഥാനപരമായ സേഫ്റ്റിയുടെ കാര്യങ്ങൾ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും അതുകൂടി വാച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. വളരെ ശ്രദ്ധയോടെ ആ തടിയിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് മട്ടം ചേർത്ത് വെച്ച് കട്ട് ചെയ്യുക. കണ്ടില്ലേ, ചുളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ യാതൊരു മുഴച്ചിലുകളും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് ഷാർപ്പായിട്ട് കട്ട് ചെയ്യാൻ നമുക്കിങ്ങനെ കഴിഞ്ഞില്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് ചെറിയ അറിവായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.
അതോടൊപ്പം ക്ലാസ് 1-ൻ്റെയും 2-ൻ്റെയും ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതും കയറി വാച്ച് ചെയ്യാവുന്നതാണ്.
സി you friends, class 4-ൽ കാണാം.